ഇന്ത്യ സൗത്ത് ആഫ്രിക്ക മൂന്നാം ട്വൻ്റി ട്വൻ്റിയിൽ ഇന്ത്യക്ക് ആധികാരികമായ വിജയം. മൂന്ന് ഏഴ് വിക്കറ്റിനാണ് ഇന്ത്യ സൗത്ത് ആഫ്രിക്കയെ തറ പറ്റിച്ചത്. ടോസ് നേടി പിന്നെയും ഇന്ത്യ ടോസ് നേടി ടോസ് നേടി ഇന്ത്യ സൂര്യകുമാർ യാദവ് സൗത്ത് ആഫ്രിക്കയെ ബാറ്റിങ്ങിന് അയച്ചു. നൂറ്റി പതിനേഴ് റൺസിനെ സൗത്ത് ആഫ്രിക്കയെ ഇന്ത്യൻ ബോളർമാർ ചുരുട്ടി കെട്ടി. ഡീകോക്ക് കഴിഞ്ഞ കളിയിൽ തൊണ്ണൂറ് റൺസ് വെച്ച് ഡീകോക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. സൗത്ത് ആഫ്രിക്ക നേരിൽ ആ കൂടി മൂന്ന് പേരാണ് രണ്ടക്കം കടന്നത്. ഒന്ന് അറുപത്തൊന്ന് റൺസോടുകൂടി മാർക്രം ക്യാപ്റ്റൻ, ഫെറേറ ഇരുപത് റൺസ്, പിന്നെ ആന്ദ്രേ നോക്കിയ പന്ത്രണ്ട് റൺസ്. ഈ മൂന്ന് പേർക്കാണ് രണ്ടക്കം കാണാൻ പറ്റിയുള്ളൂ. ബാക്കിയുള്ള ആർക്കും രണ്ടക്കം കാണാൻ പറ്റിയില്ല. ഒറ്റക്കത്തിൽ എല്ലാവരും ഒതുങ്ങി. ഇന്ത്യക്ക് വേണ്ടി അർഷദീപ് രണ്ട്, പിന്നെ കുൽദീപ് രണ്ട്. കുൽദീപിന് ആദ്യത്തെ ഓവറിൽ പത്ത് റൺസ് കിട്ടിട്ടോ. എന്നിട്ട് പിന്നെ അവസാനമൊക്കെ ആയിട്ട് പിന്നെ ഓവർ ഇറക്കിയത് രണ്ട് ഓവർ എറിയാൻ കൊടുത്തു, രണ്ട് വിക്കറ്റ് എടുത്തു. അപ്പോൾ അർഷദീപ് രണ്ട്, കുൽദീപ് രണ്ട്, വരുൺ ചക്രവർത്തി രണ്ട്, ഹർഷിത് റാണ ബുംറയ്ക്ക് പകരം ഹർഷിത് റാണ ഇറക്കിയത് രണ്ട് വിക്കറ്റ്. പിന്നെ ശിവം ദുബെയും ഹാർദിക് പാണ്ഡ്യയും ഓരോ വിക്കറ്റുകൾ നേടി നിർണായക സംഭാവനകൾ കൊടുത്തു. അങ്ങനെ നൂറ്റി പതിനേഴ് റൺസിനുള്ളിൽ നൂറ്റി പതിനേഴ് റൺസിന് ചുറ്റിക്കെട്ടിയ സൗത്ത് ആഫ്രിക്കക്കെതിരെ ഇന്ത്യ ബാറ്റിങ്ങിന് ഇറങ്ങി. ഇന്ത്യ പതിനഞ്ചോ പതിനഞ്ച് സംതിങ് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ വിജയതീരം അണഞ്ഞു. ആധികാരികമായ വിജയം. പക്ഷേ ഈ ആധികമായ ആദ്യ ഈ ആധികാരികമായ വിജയത്തിൽ മുപ്പത്തേഴ് റൺസ് നമ്മുടെ അഭിഷേക് ശർമ്മ എടുത്തിട്ടുണ്ട്. വെടിക്കെട്ട് തന്നെയായിരുന്നു. ആദ്യം തന്നെ സിക്സ് അടിച്ചുകൊണ്ട് അഭിഷേക് ശർമ്മ അഭിഷേക് ശർമ്മയുടെ നോർമൽ ശൈലിയിൽ ബാറ്റിംഗ് തുടങ്ങി. വളരെ ക്രിറ്റിസിസം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായ ശുഭ്മാൻ ഗിൽ ഇരുപത്തെട്ട് ബോളിൽ നിന്ന് ഇരുപത്തെട്ട് റൺസ് എടുത്തുകൊണ്ട് അദ്ദേഹം തൽക്കാലം രക്ഷപ്പെട്ടു. ഇനിയുള്ളൊരു പത്ത് മത്സരങ്ങളിൽ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് മത്സരങ്ങളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകകപ്പ് ഉൾപ്പെടെയുള്ള മത്സരങ്ങളിൽ തൻ്റെ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. ഹൺഡ്രഡ് സ്ട്രൈക്ക് റേറ്റ് ഉണ്ട്. അത് കാരണം കൊണ്ട് ആരും പെട്ടെന്ന് തൊടാൻ നിൽക്കില്ല. ഡക്കായില്ല. ഒറ്റക്കം മാത്രമല്ല രണ്ടക്കം കടന്നിട്ടുണ്ട്. എനിക്കറിയില്ല എങ്ങനെയാണ്, അത് നോക്കിയിട്ട് കാര്യമില്ല. എന്തായാലും ആളിപ്പോൾ സഞ്ജുവിനോട് പറഞ്ഞ അതേ ഡയലോഗ് ശുഭ്മാൻ ഗില്ലിനെയാണ് വർക്ക് ചെയ്യുന്നത്. കാരണം സഞ്ജുവിനോട് ആരും പറഞ്ഞിട്ടുണ്ട് പത്ത് ഇരുപത് വട്ടം ഡെക്കായ പോലും നിന്നെ ഒഴിവാക്കില്ല എന്ന് ഒരു ഡയലോഗ് ഗംഭീരമായിട്ട് പറഞ്ഞതായിട്ട് ഓർമ്മയുണ്ട്. ആ ഡയലോഗ് ഇപ്പോൾ ശുഭ്മാൻ ഗില്ലിനെ വർക്ക് ചെയ്യണത്. എത്ര ശുഭ്മാൻ ഗിൽ ഓപ്പണിംഗ് സ്ഥാനത്ത് പരാജയപ്പെട്ടാലും ശുഭ്മാൻ ഗിൽ അവിടെ തന്നെ ഉണ്ടാവുന്ന ലെവലാണ് പറയുന്നത് എനിക്ക് തോന്നുന്നു. ആ ഞാനത് പിന്നെ പറയാം. അപ്പോൾ ശുഭ്മാൻ ഗിൽ ഇരുപത്തെട്ട് പോയിന്റ് ഇരുപത്തെട്ട്. പിന്നെ പിന്നെ നമ്മുടെ ആസ് യൂഷ്വൽ സ്കൈ വീണ്ടും പരാജയമായി. സ്കൈ പതിനൊന്ന് ബോളിന് പന്ത്രണ്ട് റൺസ്. എന്ത് സ്കൈക്ക് പറ്റുന്നത്? സ്കൈ ഇനി മര്യാദ കളിച്ചില്ലെങ്കിൽ സ്കൈനെ പിടിച്ചിട്ട് ഇങ്ങനെ ടു ടു പുറത്തേക്ക് കളയും. കാരണം ഗില്ലിനെ പിടിച്ച് വൈസ് ക്യാപ്റ്റനുള്ള ക്യാപ്റ്റനാക്കും, സ്കൈനെ പിടിച്ച് പുറത്താക്കിയിട്ട് അവിടെ വേറെ ആരെങ്കിലും ഇടും. അത് കാരണം കൊണ്ട് സ്കൈ ഡേഞ്ചർ സോണിലാണ് എന്നുള്ള ഓർത്ത് കൊടുക്കുക സ്കൈ. കാരണം കഴിഞ്ഞ എത്രയോ ഇന്നിങ്സായിട്ട് ഒരു അമ്പത് റൺസ് പോലും എടുക്കാൻ സ്കൈക്ക് പറ്റിയിട്ടില്ല. കഴിഞ്ഞ ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെതിരെ നാൽപ്പത്തിയേഴ് റൺസാണ് ടോപ്പ് സ്കോർ. അതിനപ്പുറത്ത് ഒരു അമ്പത് റൺസ് പോലും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്തോ എന്ത് പറ്റുന്നു സ്കൈക്ക് എന്നുള്ളത് അറിയില്ല. എനിവേ സ്കൈ തിരിച്ചു വന്നില്ലെങ്കിൽ സ്കൈനെ പിടിച്ച് പുറത്താക്കും എനിക്ക് തോന്നുന്നു. കാരണം ഗില്ലിനെ പിടിച്ച് പുറത്താക്കില്ല. കാരണം ഭാവി വിരാ വിരാട് കോഹ്ലിയായിട്ടാണ് ഗില്ലിനെ ബി സി സി I പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മൂന്ന് ഫോർമാറ്റിലും പിടിച്ച് ക്യാപ്റ്റനാക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, അത് കാരണം കൊണ്ട് സൂര്യയുടെ കാര്യം കഷ്ടമാണ്. സൂര്യ എത്രയും പെട്ടെന്ന് ഫോമിലേക്ക് വരണം. എനിവേ, ഇന്ത്യ പതിനഞ്ച് പോയിൻറ്റ് സംതിങ് ഓവറിൽ വിജയതീരം അണഞ്ഞു. ഇന്ത്യ അങ്ങനെ ജയിച്ചു. sanjusamsonന്റെ കാര്യം ഞാൻ പറയുന്നില്ല, കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. എത്ര അലമുറ ഇട്ടിട്ടും ഇതൊക്കെ വാട്ടവർ ആരുടെയൊക്കെ ചെവിട്ടിലെത്തേണ്ട അവരൊക്കെ ചെവിട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷെ അവരും പിന്നെ നിശബ്ദത പാലിക്കുന്നു. എനിക്ക് തോന്നുന്നത് ഗൗതം ഗംഭീർ ഗൗതം ഗംഭീർ തീരുമാനമാണോ അത്, അതോ ബി സി സി ഐയുടെ നേരിട്ടുള്ള തീരുമാനമാണോ അറിയില്ല. കാരണം ബി സി സി ഐ പറഞ്ഞിട്ടുണ്ടായിരിക്കും എത്രയൊക്കെ ഇതാക്കിയാലും ശുഭ്മാൻ ഗില്ലിനെ ടീമിൽ സ്ഥാനം വരുന്ന ബി സി സി I പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതം ഗംഭീറിനെ അഗാർക്കറിനൊന്നും ചെയ്യാൻ പറ്റില്ല. അത് കാരണം കൊണ്ട് സഞ്ജുവിൻ്റെ കാര്യമൊന്നും പറയുന്നില്ല, ഒറ്റ കാര്യം ചിന്തിക്കുന്നുള്ളൂ. സഞ്ജു എന്നുള്ള കാര്യം തൽക്കാലം മറന്നേക്കുക, മറന്നേക്കാന്നല്ല വിടുക. ടീം ഇന്ത്യ, നമ്മൾ ഒറ്റ വികാരം, ഒരൊറ്റ ജനത, ഒരൊറ്റ വികാരം, ടീം ഇന്ത്യ, ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇനി അടുത്ത രണ്ട് മത്സരങ്ങളിൽ സഞ്ജുവിനെ ഇറക്കുമോ ഇറക്കില്ലെന്ന് അറിയില്ല. ജിതേഷ് ശർമ്മ ഏതാണ്ട് finishing role with wicket keeper എന്നുള്ള ലെവലിൽ അവിടെ ഫിറ്റ് ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇനി അതൊരു മാറ്റം ഉണ്ടാവാൻ സാധ്യത കുറവാണ്. സഞ്ജുവിൻ്റെ സ്ഥാനം തന്നെയാണ് തെറിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്ന് സെഞ്ചുറി അടക്കം ഇന്ത്യയുടെ ട്വൻറ്റി ട്വൻറ്റിയിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് നേടിയ സഞ്ജു വി സാംസൺ, മൂന്ന് സെഞ്ചുറി അടിച്ച സഞ്ജു വി സാംസണാണ് പുറത്തിരിക്കുന്നുള്ള കാര്യം ഓർക്കണം. നമുക്കിങ്ങനെ എത്രത്തോളം പറയാൻ പറ്റും? ഓ അത് കാരണം കൊണ്ട് ഇപ്പോൾ അതേതാ ശീലമായി, സഞ്ജുവിന് ശീലമായി ഉണ്ടാവും, നമുക്ക് ശീലമായി ഉണ്ടാവും. ഇനി അടുത്ത വരാൻ പോകുന്നത് രണ്ട് മത്സരങ്ങൾ ഇറക്കുമെന്ന് അറിയില്ല. അത് കഴിഞ്ഞിട്ട് ന്യൂസിലാൻഡിലെ പരമ്പര അഞ്ചെണ്ണം, അതിലും അറിയില്ല ടീമിലുണ്ടാവുമോന്ന് പോലും, സ്ക്വാഡിലുണ്ടാവുമോന്ന് പോലും അറിയില്ല. എനിവേ അങ്ങനെ ഇരിക്കട്ടെ, സഞ്ജുവിൻ്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ത്യക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക.